ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്ന് ഒരാൾ മരിച്ചു. ടെർമിനൽ 1-ൽ നിന്നുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കി. പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് airport deputy police commissioner Usha Rangnani അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി ദേശീയ ദുരന്ത നിവാരണ സേനയെത്തി. മരിച്ചയാളുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വിമാനത്താവളം സന്ദർശിച്ച വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞു.
So today morning at 5 o'clock, a very unfortunate incident happened at Terminal 1, Delhi Airport. 4 people have also been injured. So we are taking care of them right now. As soon as the incident happened, it has come to our notice and we have reacted immediately, and they have done thorough inspection so that no other casualties are there or no other injured are there, which are stuck in the
Vineetha VG ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനീത, എങ്ങനെയായിരുന്നു ഈ അപകടമെന്നാണ് അറിയാൻ കഴിയുന്നത്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
വേണു, ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ശക്തമായിട്ടുള്ള മഴയെ തുടർന്നാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ വിശദമായൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് അല്പസമയത്തിനകം ഇവിടെ നേരത്തെ സന്ദർശനം നടത്തി മടങ്ങിയ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ വ്യോമയാന മന്ത്രാലയവും ഒപ്പം തന്നെ എയർപോർട്ട് അധികൃതരും ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പ്രാഥമിക നിഗമന പ്രകാരം നമുക്കറിയാൻ കഴിയുന്നത് ഈ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് ഈ മേൽക്കൂരയുടെ ബീം തകർന്നതാണ് ഈ അപകട കാരണമെന്നാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ തന്നെ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. ആ മുകളിലത്തെ ആ മേൽക്കൂര അത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. താഴെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് ആ മേൽക്കൂര തകർന്ന് വീണത്. ഇതിനെ തുടർന്ന് ഏതാണ്ട് 8ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരാൾക്ക് മരണം സംഭവിച്ചു, ഒരാളാണ് മരിച്ചത്. അദ്ദേഹം ടാക്സി ഡ്രൈവർ എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന പ്രാഥമിക വിവരം. അല്പസമയം മുൻപാണ് മന്ത്രി ഇവിടെ എത്തി, വ്യോമയാന മന്ത്രി ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി മടങ്ങിയത്. ഇക്കാര്യത്തിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ നൽകുമെന്നും നഷ്ടപരിഹാരം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് 8ഓളം പേരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. ഇവരുടെ ചികിത്സ സംബന്ധിച്ചിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി നൽകുമെന്നും അവർക്ക് ഓരോരുത്തർക്കുമായി 3 ലക്ഷം രൂപ വീതം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഒരു അന്വേഷണം കൂടി ഉണ്ടാകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ CRPFും NDRF ഉൾപ്പെടെയുള്ള സംഘം ഇവിടെയുണ്ട്. ഇവർ അല്പസമയത്തിനകം തന്നെ ഈ ഇടിഞ്ഞ് വീണ് കിടക്കുന്ന ഭാഗങ്ങൾ, ആ മേൽക്കൂരയുടെ മറ്റ് ആ ഭാഗങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്ന് നീക്കം. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് അത്തരം പ്രവർത്തനങ്ങൾക്കായി. അത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഒരു വശത്ത് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒപ്പം ആളുകളെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും നമുക്കപ്പോൾ പറയാൻ കഴിയുന്നത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ സർവീസുകൾ വീണ്ടും പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി
യാത്രക്കാരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എങ്കിലും അവർക്ക് ഈ ടെർമിനലിനുള്ളിലേക്ക് കയറാൻ കഴിയാത്തത് അതാണ് ഈ സർവീസിനെ ബാധിച്ചതെന്നാണ് ഇൻഡിഗോ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിലുണ്ടായ ഈ സർവീസിനെ ബാധിച്ചിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ അത് മൊത്തത്തിൽ തന്നെ എല്ലാ സർവീസിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയോടുകൂടി തന്നെ ഈ സർവീസുകൾ
വിനീത വിജിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.